ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത, അതിജീവിതയെ അപമാനിച്ച കേസിൽ സന്ദീപ് വാര്യർ നാലാം പ്രതി. ഒന്നാം പ്രതി മഹിളാ കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രഞ്ജിത പുളിക്കലാണ്. രണ്ടാം പ്രതി അഡ്വക്കേറ്റ് ദീപ ജോസഫ്. അഞ്ചാം പ്രതിയാണ് രാഹുൽ ഈശ്വർ. ഗോപാൽ ഷീല സനൽ നമുക്കൊപ്പം ചേരുകയാണ്. ഗോപാൽ ഷീല സനൽ, അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന രീതിയിലുള്ള പോസ്റ്റ്, ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായിട്ടുള്ള വഴിയൊരുക്കൽ, അതിൽ സന്ദീപ് വാര്യർ KPCC general സെക്രട്ടറിയും പ്രതിയാവുകയാണ്. എന്തൊക്കെയാണ് കേസിന്റെ വിവരങ്ങൾ?
Sujaya, ഇപ്പോൾ 5 പേര് പ്രതി ചേർത്തുകൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു എന്നാണ് ഏറ്റവും പുതിയതായി പുറത്തുവരുന്ന വിവരം. ഇതിൽ ഒന്നാം പ്രതിയായി മഹിളാ കോൺഗ്രസിന്റെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള രഞ്ജിത പുളിക്കൽ, രണ്ടാം പ്രതി അഡ്വക്കേറ്റ് ദീപ ജോസഫ്, മൂന്നാം പ്രതി ദീപ ജോസഫ്, നാലാം പ്രതിയായിട്ടാണ് KPCC general secretary ആയിട്ടുള്ള സന്ദീപ് വാര്യരെ പ്രതി ചേർത്തിട്ടുള്ളത്. അഞ്ചാം പ്രതിയാണ് കേസിൽ രാഹുൽ ഈശ്വർ. ഈ 5 പേർക്കെതിരെയും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി വ്യക്തമാക്കി വെളിപ്പെടുത്തി എന്ന പരാതിയിന്മേലാണ് കേസെടുത്തിട്ടുള്ളത്. 4 URLകൾ, അതായത് Facebook ഇലും യൂട്യൂബിലും അടക്കം വിവിധ സാമൂഹ്യ മാധ്യമങ്ങളിൽ പബ്ലിഷ് ചെയ്യപ്പെട്ട പോസ്റ്റുകളുടെയും വീഡിയോകളുടെയും ഉൾപ്പെടെ 4 URLകൾ ഉൾപ്പെടുത്തിയാണ് ഈ അതിജീവിത പോലീസിന് പരാതി നൽകിയത്. ഈ പരാതി പ്രകാരമാണ് ഇപ്പോൾ സൈബർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇതിൽ അഞ്ചാം പ്രതിയായിട്ടുള്ള രാഹുൽ ഈശ്വറിനെ ഇവിടെ ചോദ്യം ചെയ്യുന്ന കാര്യം നമ്മൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. അക്കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ വിവരം KPCC general secretary ആയിട്ടുള്ള സന്ദീപ് വാര്യരുടെ അക്കൗണ്ടിൽ നിന്നാണ് ഈ പെൺകുട്ടിയുടെ ചിത്രങ്ങൾ പ്രചരിച്ചത് എന്നതാണ് ഇതിൽ പ്രധാനമായും ഉയർന്ന ആരോപണം. സന്ദീപ് വാര്യർ ഈ പെൺകുട്ടിയുടെ മേൽവിലാസം അല്ലെങ്കിൽ വ്യക്തിത്വം, ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്നതിൽ പ്രധാന കാരണമായി സന്ദീപ് വാര്യരുടെ അക്കൗണ്ടിൽ, Facebook അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത ഒരു ചിത്രത്തിൽ നിന്നാണ്, ആ ചിത്രമാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ് സന്ദീപിനെതിരെ പ്രധാനമായും ഈ കേസ് നാലാം പ്രതിയായി ചേർക്കാനുള്ള കാരണം. രാഹുൽ ഈശ്വറിനെതിരെയുള്ള ആരോപണങ്ങളും അധിക്ഷേപങ്ങളും എല്ലാം തന്നെ നമ്മൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. രഞ്ജിത പുളിക്കൽ മഹിളാ കോൺഗ്രസിന്റെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയാണ്. ഈ രഞ്ജിത പുളിക്കൽ ഈ പെൺകുട്ടിയുടെ ചിത്രമടക്കം വെച്ചുകൊണ്ട് Facebook ഇൽ പോസ്റ്റ് ചെയ്തിരുന്നു. ആ പോസ്റ്റിലെ പരാമർശങ്ങളും പെൺകുട്ടിയുടെ ചിത്രം പ്രചരിപ്പിച്ചു എന്നതുമാണ് രഞ്ജിത പുളിക്കലിനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ഒന്നാം പ്രതിയായി ചേർക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ, കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക.
അധിക്ഷേപ പരാമർശം.
നമുക്ക് തിരികെ എത്താം ഇതേ വാർത്തയിലേക്ക്. വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്. സൈബർ ഇടത്തിൽ അതിജീവിതയെ അധിക്ഷേപിച്ച കേസിലെ പ്രതിപ്പട്ടികയാണ് നമ്മളിപ്പോൾ കണ്ടത്.